യേശുവേ, യേശുവേ, നീ എന്നെ സ്നേഹിച്ചു. ആഴമാം സ്നേഹമേ എൻ്റെ മേൽ തന്നു നീ. സ്നേഹത്തിൻ ആഴമേ ക്രൂശിന്മേൽ കാണുന്നു.
കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. 27-ാം സങ്കീർത്തനത്തിന്റെ 5-ാം വാക്യത്തിൽ ദാവീദിന്റെ ദൈവത്തിലുള്ള വിശ്വാസത്തിന്റെ ഒരു ഏറ്റുപറച്ചിൽ നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. എന്നെ ഒളിപ്പിക്കും, എന്നെ മറയ്ക്കും, എന്നെ ഉയർത്തും. ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ പതറിപ്പോകാതെ വണ്ണം ജീവനുള്ള ദൈവത്തിൽ അടിയുറച്ചുകൊണ്ട് പ്രതിസന്ധികളുടെ നടുവിൽ ദൈവത്തിലുള്ള വിശ്വാസത്തെ ഇവിടെ മുറുകെ പിടിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവര്, ഈ ജീവിതയാത്രകളിൽ എത്രയോ പ്രതിസന്ധികൾ, അനർത്ഥങ്ങൾ, വേദനകൾ, ഭാരങ്ങൾ. എന്നാൽ ഇവിടെയെല്ലാം നമ്മെ പരിപാലിക്കുവാൻ കഴിവുള്ള നമ്മുടെ ദൈവം. 34-ാം സങ്കീർത്തനത്തിന്റെ 19-ാം വാക്യത്തിൽ നീതിമാന്റെ അനർത്ഥങ്ങൾ എണ്ണമറ്റതാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു. എന്നാൽ ആ അനർത്ഥത്തിൽ താൻ തകർന്നു പോകാതെ, പരാജിതനായി തീരാതെ, അവയെല്ലാറ്റിൽ നിന്നും ദൈവം അവനെ വിടുവിക്കുന്നു എന്നുള്ളതാണ്. നമ്മളെ വിടുവിക്കുന്ന ദൈവം, താഴ്ചയിൽ നിന്നും ഉയർത്തുന്നവനായ ദൈവം, അവന്റെ ചിറകിന്റെ മറവിൽ നമ്മെ മറയ്ക്കുന്ന ദൈവം, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിന്റെ മറവിൽ മറയ്ക്കുന്നത് പോലെ റാഞ്ചൽ പക്ഷികൾ കുഞ്ഞുങ്ങളെ റാഞ്ചിക്കൊണ്ട് പോകാതെ ശ്രദ്ധയോടെ പരിപാലിക്കുന്നത് പോലെ ശത്രു നമ്മെ റാഞ്ചാതെ, നമ്മുടെ തലമുറകളെ റാഞ്ചിക്കൊണ്ട് പോകാതെ സൂക്ഷ്മതയോടെ ചിറകിന്റെ കീഴിൽ നമ്മെ പരിപാലിക്കുന്ന നമ്മുടെ ദൈവം. ഈ ജീവിതയാത്രയിൽ വചനം നാം പഠിക്കുമ്പോൾ കഷ്ടദിവസങ്ങളുണ്ട്, ദുർദിനങ്ങളുണ്ട്, അമാവാസിയുടെ ദിനങ്ങളുണ്ട്, സങ്കട ദിനങ്ങളുണ്ട്. എന്നാൽ ഇതിൻ്റെ എല്ലാം നടുവിൽ നമ്മളെ കരുതുന്ന, നമ്മളെ കാക്കുന്ന നമ്മുടെ ദൈവം. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ നീ കടന്നു പോകുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്? പരാജയങ്ങളാണോ? രോഗത്തിന്റെ കാഠിന്യങ്ങളാണോ? കടഭാരങ്ങളാണോ? തലമുറയെക്കുറിച്ചുള്ള വിചാരങ്ങളാണോ? എന്നാൽ ഇന്നൊക്കെയും വിടുവിക്കുവാൻ കഴിവുള്ള സർവശക്തനായ ദൈവമുണ്ട് എന്നുള്ളതാണ്. ഏലിയാവിനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ പഴയ നിയമത്തിലെ ശക്തനായ ഒരു പ്രവാചകൻ. എന്നാൽ അന്നത്തെ രാജാവായിരുന്ന ആഹാബും അന്നത്തെ രാജ്ഞിയായിരുന്ന ഇസബേലും നീതിയുടെ പ്രവാചകനായ, വിശുദ്ധിയുടെ പ്രവാചകനായ, സത്യത്തിന്റെ പ്രവാചകനായ ഏലിയാവിനെ തകർത്ത് കളയുവാൻ അവരാഗ്രഹിക്കുകയാണ്. ഏതാണ്ട് 3-3.5 വർഷത്തോളം ഏലിയാവിനെ തകർത്ത് കളയുവാൻ അവർ പദ്ധതിയിട്ടു എന്ന് കാണുന്നുണ്ട്. എന്നാൽ ഏലിയാവ് ദേശം വിട്ടെങ്ങും പോയില്ല. അവൻ ഇസ്രായേൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ആഹാബിന്റെയും ഇസബേലിന്റെയും ഗൂഢാലോചനയുടെ നടുവിൽ തന്റെ ഭക്തനൊരു പരുക്കം വരാതെ വണ്ണം ദൈവം ഏലിയാവിനെ സൂക്ഷിച്ചു എന്നുള്ളതാണ്. ദൈവം തന്റെ ഭക്തനെ പരിപാലിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതെ, ദൈവം സൂക്ഷിച്ചാൽ നാം സൂക്ഷിക്കപ്പെടും. ദൈവം പരിപാലിച്ചാൽ നാം പരിപാലിക്കപ്പെടും. ദൈവം ഉയർത്തിയാൽ നാം ഉയർത്തപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ട് പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത് പോലെ, അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കരത്തിൻ കീഴിൽ താണിരിപ്പീൻ. നാം അങ്ങനെ ചെയ്താൽ ദൈവത്തിന്റെ വിടുതലും ദൈവിക സന്തോഷവും നമുക്ക് പ്രാപിപ്പാൻ കഴിയും എന്നുള്ളതാണ്.
അതുകൊണ്ട് അനർത്ഥ ദിവസത്തിൽ നമ്മെ സഹായിക്കുവാൻ, തൻ്റെ കൂടാരത്തിന്റെ മറവിൽ നമ്മളെ ഒളിപ്പിക്കുവാൻ, തിരുനിവാസത്തിന്റെ മറവിൽ നമ്മളെ മറയ്ക്കുവാൻ, ആ പാറമേൽ നമ്മളെ ഉയർത്തുവാൻ. 40-ാം സങ്കീർത്തനം ദാവീദ് പാടുന്നുണ്ട്, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞു വന്നു. എവിടെ കിടന്നാണ് ഈ പറയുന്നത്? കുഴഞ്ഞ ചേറ്റിൽ കിടന്നുകൊണ്ട്, കൊല്ലുന്ന കുഴിയിൽ കിടന്നുകൊണ്ട്, ഒരിക്കലും സ്വയമായി രക്ഷപ്പെടുവാൻ കഴിയാത്ത അവസ്ഥകളിൽ നിന്ന് ദൈവം അവന്റെ കരത്തെ പിടിച്ച് കയറ്റി പാറമേൽ നിർത്തി അവനെ അവിടെ ഉറപ്പിച്ച് അവിടെ ദൈവം അവനെ ഉയർത്തി അവന്റെ വായിൽ പുതിയ ഒരു പാട്ട് കൊടുത്തു. ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവത്തിന്റെ സ്തുതി തന്നെ. നിരാശകളെ മാറ്റി, അനർത്ഥങ്ങളെ മാറ്റി, പ്രതിസന്ധികളെ മാറ്റി ജീവിതത്തിൽ അവനെ കരകയറ്റിയ ദൈവത്തെ അവൻ സ്തുതിക്കുകയാണ്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥകളിൽ നിന്ന്, നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊരു വിടുതൽ തരുവാൻ, നിന്റെ തലമുറയ്ക്കൊരു വിടുതൽ തരുവാൻ ദൈവം സർവശക്തനാണ്. അതുകൊണ്ട് അനർത്ഥ ദിവസത്തിൽ തൻ്റെ കൂടാരത്തിൽ നമ്മളെ മറച്ച് നമ്മളെ സൂക്ഷിക്കുന്ന നമ്മുടെ ദൈവം, ഒരനർത്ഥവും നമുക്ക് വരാതെ വണ്ണം നമ്മെ പരിപാലിക്കുന്ന നമ്മുടെ ദൈവത്തിന്റെ വിശ്വസ്തതയെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. അതേ വചനം പറയുന്നു, അനർത്ഥങ്ങൾ ദൈവം നമ്മളെ വിടുവിച്ച് നമ്മളെ പരിപാലിച്ച് നമ്മളെ സൂക്ഷിപ്പാൻ ദൈവം വിശ്വസ്തനാണ്. ഒരനർത്ഥവും 91-ാം സങ്കീർത്തനത്തിന്റെ 10-ാം വാക്യത്തിൽ നമുക്ക് ഉറപ്പ് തരികയാണ്, നമുക്കവിടെ പ്രത്യാശ തരികയാണ്. എന്താണെന്നറിയാമോ? ഒരനർത്ഥവും നിനക്ക് ഭവിക്കയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കയില്ല. വിശ്വസിക്കാമോ? എൻ്റെ ഭവനത്തിൽ, എൻ്റെ തലമുറയിൽ ഒരനർത്ഥവും ദൈവം വരുത്തുകയില്ല. ദൈവം പറയാണ്, ഒരനർത്ഥവും നിനക്ക് ഭവിക്കയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കയില്ല. ഈ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് പ്രതിസന്ധികളെ അതിജീവിച്ച് മുൻപോട്ട് നീങ്ങുവാൻ ദൈവം നിങ്ങൾ കൃപ തരട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കുമാറാകണമേ. അനർത്ഥങ്ങളിൽ നിന്നും കഷ്ടങ്ങളിൽ നിന്നും വിടുവിച്ച് സൂക്ഷിക്കണമേ. നിന്റെ നാമത്തിൽ നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോട് കത്തുസൂക്ഷയിൽ പാസ്റ്റർ KK Samuel.
ജീവനെ തന്നെന്നെ സ്നേഹിച്ച യേശുവേ.
അങ്ങയെ ആഴമായി സ്നേഹിപ്പാൻ കൃപ തരൂ. യേശുവേ, യേശുവേ, നീ എന്നെ സ്നേഹിച്ചു. ആഴമാം സ്നേഹമേ എന്റെ മേൽ തന്നു നീ.